ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും ഇനി വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് മാസ്കാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ചൊക്കെ ഏജൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് തൂങ്ങി നിൽക്കും. അപ്പോൾ ആ തൂങ്ങി നിൽക്കാതിരിക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഫേസ് മാസ്ക്. നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് ടൈറ്റാക്കി വെക്കും കേട്ടോ. പിന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികൾ അതെല്ലാം മാറ്റിയെടുക്കാനും നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് മാസ്കാണ്. കോഴിമുട്ട കൊണ്ടാണ് ഈ ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. നമ്മൾ ആരും നിർബന്ധിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എന്താണെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കുക. യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു കോഴിമുട്ടയാണ് വേണ്ടത് കേട്ടോ. ഒരു കോഴിമുട്ട പറഞ്ഞാൽ അതിൻ്റെ യെല്ലോ വേണ്ട, ആ വൈറ്റ് ഉണ്ടല്ലോ അത് മാത്രം മതി. അപ്പോൾ യെല്ലോ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ വൈറ്റ് മാത്രമായിട്ട് എടുക്കുക. ഇപ്പോൾ ഒരു കോഴിമുട്ടയുടെ ഫുള്ളായിട്ടും വൈറ്റ് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ മോൾക്ക് യൂസാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഫുള്ളായിട്ട് എടുക്കുന്നത് കേട്ടോ. നമുക്ക് പ്രായം അങ്ങനെയൊന്നുമില്ല. നമുക്കിപ്പോൾ പ്രായം കൂടിയവർക്കും ഇത് യൂസാക്കാം, പ്രായം കുറഞ്ഞവർക്കും യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് മാസ്കാണ്. അപ്പോൾ കുറച്ച് ഏജായി എന്നുള്ളവർ മാത്രമല്ല കേട്ടോ അത് യൂസാക്കേണ്ടത്, എല്ലാവർക്കും യൂസാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഏജായവർക്ക് യൂസാക്കുമ്പോൾ നമ്മുടെ ഫേസൊക്കെ തൂങ്ങി നിൽക്കുകയാണെങ്കിൽ ഫേസ് നന്നായിട്ട് ടൈറ്റാക്കി വെക്കാനൊക്കെ ഹെൽപ്പാക്കും. അതുകൊണ്ടാണ് ഈ കുറച്ച് ഏജ് കൂടിയവർക്കും ഇത് യൂസാക്കാം, ഏജ് കുറഞ്ഞവർക്ക് യൂസാക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ യെല്ലോ മാത്രമായിട്ട് എടുക്കുക. അപ്പോൾ അതെല്ലാം മുഴുവനായിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരാൾക്കാണെങ്കിൽ ഇത്രയും ആവശ്യമില്ല, രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ ആണെങ്കിൽ മാത്രം ഒരു കോഴിമുട്ടയുടെ വൈറ്റ് ഫുള്ളായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ കോഴിമുട്ടയുടെ വൈറ്റ് മുഴുവനായിട്ടും എടുക്കുന്നുണ്ട്. നമ്മുടെ മുഖത്തൊക്കെ കുറച്ച് ഏജൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താണെങ്കിലും ചുളിവുകളൊക്കെ വരും. ഒരു 30-35 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വരും, വരാതിരിക്കില്ല. ചെറിയ ചെറിയ കറുത്ത പുള്ളികളൊക്കെ വരാറുണ്ട്. ഏജിനനുസരിച്ച്, ആ ഏജൊക്കെ കൂടുന്നതനുസരിച്ച് ഒരു കറുത്ത പാടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഈ കോഴിമുട്ടയുടെ വെള്ളയിലേക്ക് ഒരേ ഒരു ഐറ്റംസ് കൂടി മാത്രമേ ചേർത്തുന്നുള്ളൂ, പഞ്ചസാരയാണ്. ഈ രണ്ട് ഐറ്റം മാത്രം നമുക്ക് മതി നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കോഴിമുട്ടയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വ്യത്യാസമായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. ഫേസൊക്കെ നന്നായിട്ട് ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും, ചുളിവുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 2-3 ടേബിൾ ടീസ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത് പഞ്ചസാര. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കുക പറഞ്ഞാൽ നന്നായിട്ട് പോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ വിസ്ക് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടെങ്കിലും ഇങ്ങനെ നന്നായിട്ടൊന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുത്ത് നമുക്ക് നന്നായിട്ട് ക്രീം കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ സ്പൂണ് കൊണ്ടോ പോർക്ക് കൊണ്ടോ വിസ്ക് കൊണ്ടോ ഒന്നും അല്ല ഞാനിപ്പോൾ ക്രീമാക്കി എടുക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരുന്നത്. ഇതും കൊണ്ടൊക്കെ ആകുമ്പോൾ കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നന്നായിട്ട് ക്രീമായിട്ട് പതഞ്ഞ് നമുക്ക് കിട്ടണം. അപ്പോൾ ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പതഞ്ഞ് കിട്ടും കേട്ടോ, നന്നായിട്ട് കിട്ടും. എൻ്റെ അടുത്ത് ബീറ്റർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ചോപ്പറുണ്ടല്ലോ, ആ ചോപ്പർ വെച്ചിട്ടാണ് ഞാൻ ക്രീമിയാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ച് തന്നതാണ്, ഇതുകൊണ്ട് നമുക്കാക്കാം. പക്ഷേ കുറേ നേരം ആക്കണം എന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ചോപ്പറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റോളം നന്നായിട്ടൊന്ന് അതിനെ കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കറക്കിയെടുത്ത ശേഷമാണ് എനിക്ക് കുറച്ച് ക്രീമി ആയിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്ററിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ക്രീമിയായി കിട്ടും കേട്ടോ. നന്നായിട്ട് കിട്ടും ക്രീമിയായിട്ട്. ഈ ഒരു ചോപ്പർ ഫുൾ ക്രീം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഫുള്ളൊന്നും കിട്ടില്ല, കുറച്ചേ കിട്ടുന്നുള്ളൂ, ഈ ചോപ്പറായത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ കൊണ്ട് ആക്കിയെടുക്കുക. നന്നായിട്ട് ക്രീമായിട്ട് നല്ല രസമുള്ള വൈറ്റ് കളറിൽ കിട്ടും കേട്ടോ. ഇപ്പോൾ എനിക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഈ ചോപ്പറായത് കൊണ്ടാണ് ഇത്രയും കിട്ടിയത്. സ്പൂണ് കൊണ്ടാകുമ്പോൾ കുറേ നേരം ആക്കണം, എന്നാലേ ഇത്രയും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ സ്പൂൺ കൊണ്ടാക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ കടഞ്ഞു പോകില്ലേ, കൈയൊക്കെ വേദനിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചോപ്പറിലാണ് ആക്കിയെടുത്തത് കേട്ടോ. ഇപ്പോൾ എനിക്ക് രണ്ടാൾക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ചാൾക്കുള്ളത് കിട്ടും കേട്ടോ. നമ്മുടെ ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ 5 പേർക്ക് യൂസ് ആക്കുന്ന ക്രീമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ബീറ്റർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തത്. എന്നിട്ട് ഞാനതിനെ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. കോഴിമുട്ടയുടെ വെള്ളയും പഞ്ചസാരയും മാത്രം മതി. നമ്മുടെ മുഖത്തിൻ്റെ ചുളിവുകളും വരകളൊക്കെ റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനും നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വീക്കിൽ രണ്ട് തവണയെങ്കിലും ചെയ്യുക കേട്ടോ. മൂന്നോ നാലോ തവണയെങ്കിലും ചെയ്യേണ്ട ആവശ്യമില്ല, 2 തവണയെങ്കിലും ചെയ്യുക. അപ്പോൾ നമുക്ക് വെളിയിലൊക്കെ പോയിട്ട് പുറത്തൊക്കെ പോയി ക്രീം വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മുഖത്ത് വരകളും ചുളിവുകളൊന്നും പോകാൻ വേണ്ടിയിട്ട് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറലുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് ഒരു സൈഡ് എഫക്റ്റ് നമ്മുടെ മുഖത്തേക്ക് വരില്ല. അപ്പോൾ എല്ലാവരും അത് യൂസാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അത്രയ്ക്ക് നല്ല ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. ക്രീം പറയാം, പാക്ക് പറയാം, അതിന് മാസ്ക് എന്നൊക്കെ പറയാം. കോഴിമുട്ട നമ്മുടെ മുഖത്ത് മാത്രമല്ല നമ്മുടെ തലയിലും കൂടി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് സിൽക്കിയായിട്ടിരിക്കാനും സോഫ്റ്റായിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കോഴിമുട്ടയുടെ വെള്ള നമ്മുടെ തലയിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. ചില ആൾക്കാർ ചോദിക്കും കോഴിമുട്ടയുടെ വെള്ള സ്മെല്ലടിക്കൂലേ അങ്ങനെയൊക്കെ ചോദിക്കും. ഇത് സ്മെല്ലൊന്നുമില്ല കേട്ടോ, ഒരു സ്മെല്ലും ഉണ്ടാകില്ല. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുത്തിലും അപ്ലൈ ചെയ്യണം കേട്ടോ. നമ്മൾ ചുളിവൊക്കെ കഴുത്തിലും വരാറുണ്ട്. അപ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. അപ്പോൾ മുഖവും കഴുത്തൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ ക്രീം നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. എന്നിട്ട് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടും.
ഒരുപാട് ഉണങ്ങാൻ നിൽക്കരുത് കേട്ടോ. ഒരുപാട് ഉണങ്ങാൻ നിൽക്കുമ്പോൾ നന്നായിട്ട് ടൈറ്റാകും. അപ്പോൾ അത്രയും നമുക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് ടൈറ്റായിട്ട് വരും. നിങ്ങൾക്കത് ഫീൽ ചെയ്യും. കോഴിമുട്ട വെള്ള നല്ല ടൈറ്റാകും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ക്രീം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, തൊടാനൊക്കെ നല്ല സോഫ്റ്റാണ്, ഒരു സ്മെല്ലും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് ഇനി ഇതിന് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യും, എൻ്റെ കഴുത്തിൽ അപ്ലൈ ചെയ്യും, പിന്നെ എൻ്റെ മോൾക്കും എൻ്റെ മോളുടെ മുഖത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവളുടെ മുഖത്തൊന്നുമില്ല, അവൾ ചെറിയ കുട്ടിയാണ്, എന്നാലും അവൾക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കല്ല, കുറച്ച് 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ചെറിയ കുട്ടികൾക്കൊന്നും അപ്ലൈ ചെയ്യരുത് കേട്ടോ. ചെറിയ കുട്ടികൾ പറഞ്ഞാൽ പുറത്തൊക്കെ അവർ കളിക്കാനൊക്കെ പോകുമ്പോൾ മുഖത്ത് കരിവാളിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കറുപ്പൊക്കെ ഉണ്ടാകും. കുട്ടികളല്ലേ, അവർ പുറത്തൊക്കെ പോയി കളിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കണ്ടില്ല, നന്നായി ഒട്ടൽ വരും. ഇതുപോലെ ഒട്ടൽ വരുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്, നല്ല ടൈറ്റായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ സോപ്പൊന്നും ഇട്ട് കഴുകരുത്, സോപ്പോ ഫേസ് വാഷോ ഒന്നും ഇട്ട് കഴുകരുത്. ഇത് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ രാത്രി ടൈമിൽ ഉപയോഗിക്കുക കേട്ടോ. പകൽ സമയത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതെന്നല്ല, ഏതൊരു പാക്കും പകൽ സമയത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പകൽ സമയത്തൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ പിന്നെയും പുറത്തൊക്കെ നമ്മൾ ഇറങ്ങാറുണ്ട്. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മുഖമൊക്കെ ചെറുതായിട്ട് കരിവളിപ്പൊക്കെ പിന്നെയും വരാറുണ്ട്. അപ്പോൾ അധികവും നിങ്ങൾ ഏത് പാക്ക് യൂസാക്കുകയാണെങ്കിലും വൈകുന്നേരങ്ങളിൽ മാത്രം യൂസാക്കുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും പിറ്റേ ദിവസം നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നന്നായി വാഷ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye. Thank you, thanks for watching.